മൂന്നൊക്കെ സ്റ്റീൽ ടേബിളാണ്, one drawer one cupboard.
ആ Okay.
ആ ഗവൺമെന്റ് സെയിലിനൊക്കെ ബെസ്റ്റ് സാധനമാണ്.
ആ
ആ അപ്പോൾ ഇത് നമ്മൾ ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്ന ഐറ്റമാണ്.
മൂവായിരത്തഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നതാണ്.
ആ അതെ, ഇതാണ് ഒരു രൂപ.
ഇതിനാണ് ഒരു രൂപ എന്ന് പറയുന്നത്. അതായത് ഫ്രീ എന്ന് തന്നെ പറയാം.
അതെ, ആറായിരം രൂപ വരുന്ന ദിവാൻകൂട്ടാണ്, നല്ല ദിവാൻകൂട്ടാണ്.
ആറായിരം രൂപ വരുന്ന ദിവാൻ കോട്ടാണിത്.
ഇതാണ് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ, ഇതാണ് നമ്മൾ ആ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഇതാണ്.
അതെ,
അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ
ചെയ്യുമ്പോൾ അത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മളിത് കൊടുക്കുന്നതായിരിക്കും.
കിട്ടുന്നത്.
ആ ഒരു ഡ്രോയർ, കബോർഡ്.
ആ ഒരു ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ ഇരുപത്തഞ്ച് പേർക്കാണ് ഈ ഒരു ഡോർ അൽമാര വരുന്നത്, ഡ്രസ്സിംഗ് അലമാര വരുന്നത്.
ആ ആദ്യം ഇരുപത്തഞ്ച് പേർക്ക് ഡ്രസ്സിങ് അലമാര, അതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അത് കിട്ടുന്നുണ്ട്. ആ ആ
വൺ ലാഖിന് എബോവ് പർച്ചേസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ആ റേഞ്ചിൽ വരെ എത്തുവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബെഡ്റൂം സെറ്റ് തന്നെ കൊടുക്കും.
ബെഡ്റൂം സെറ്റ് കൊടുക്കുന്നുണ്ട്.
ഷുവർ
ഹൗസ് വാമിങ്ങിന് അഞ്ച് ദിവസം മുമ്പ് പറഞ്ഞാലും സാധനം ഇവിടെ കിട്ടുമല്ലേ?
പറഞ്ഞാൽ നമ്മൾ സാധനം റെഡിയാക്കി കൊടുക്കും.
കൊള്ളാം.
നമ്മൾ സിറ്റ്കോ കാട്ട്കോ തുടങ്ങി ഗവൺമെൻറ് സെയിൽ കുറേ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കൊടുക്കാൻ പറ്റുന്ന സ്റ്റീൽ ടേബിളുകളൊക്കെയാണ് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ഓ, സിഡ്കോയിലേക്കൊക്കെ നിങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആഹാ, ഇത്രയും റേറ്റ് കുറയുന്നത് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും.
അതെ അതെ
അപ്പോൾ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത് കുറയ്ക്കാൻ പറ്റും അല്ലേ?
അതെ, നമുക്ക് ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്. അപ്പോൾ
നാനൂറ് രൂപയാണ് ചെറിയ മരങ്ങൾക്കൊക്കെ ഞങ്ങൾ പ്രൈസ് ചെയ്യുന്നത്.
ആഹാ, ആണ്
ചെറിയതൊക്കെ നാനൂറ് രൂപ. പിന്നെ അഞ്ഞൂറ് അറുന്നൂറ് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വരെയുള്ള മരമുണ്ട് ഇതിനകത്ത്.
ഉപയോഗിക്കാം.
ഞങ്ങൾ അട്ടി പോലും വെച്ചിട്ടില്ല.
ആ ശരി, നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം.
ഡയറക്റ്റ് ഉപയോഗിക്കാം, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല.
ആ ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan, welcome to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാസ് ഫർണിച്ചറിലാണ് കേട്ടോ. കൊല്ലം Anchal Agasthyacode എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ബാസ് furniture നിൽക്കുന്നത് കേട്ടോ. ഇവിടെ വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. കാരണം ഒരു രൂപയ്ക്ക് സ്റ്റീൽ മേശ, സ്റ്റീൽ table വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ ഈ ഒരു diwan cot വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള പല ഓഫറുകൾ ഇവിടെ വന്നു. അത് നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നിങ്ങളിത് മുഴുവനായിട്ട് കാണണം. കാരണം ഒത്തിരി ഓഫറുകൾ വരുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം ബാസ് ഫർണിച്ചറിലെ മാനേജർ സൂരജ് നമ്മുടെ കൂടെ ഉണ്ട്. സൂരജ്, എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു.
അതെ
മിടുക്കനാണല്ലോ.
അതെ,
പിന്നെ എങ്ങനെയുണ്ട് നമ്മുടെ furniture shop, എങ്ങനെ പോകുന്നു?
നമ്മളിപ്പോ ഇത് ഇച്ചിരി പ്രൊമോട്ട് ചെയ്യാനായിട്ട് നല്ല വമ്പൻ ഓഫേഴ്സാണ് ഇട്ടേക്കുന്നത്.
ആ ഭയങ്കര ഓഫറാണ്. ഞാനിത് കണ്ടപ്പോൾ മുതൽ ആലോചിച്ചു, ഒരു രൂപയ്ക്ക് നമ്മൾ table കൊടുക്കുന്നു, അതുപോലെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് diwan cot കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നു.
അതെ അതെ, ഇതങ്ങോട്ട് കൊടുക്കുന്നു.
അതെന്താണ് സംഭവം, ശരിയാണോ?
പിന്നെ ഉള്ളതാണ്.
ഉള്ളതാണ്.
പിന്നെ
അതന്നേരം എങ്ങനെയാണ് ഇതിന്റെ ഓഫർ എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഇരുപത്തയ്യായിരം
ഇത് ഇത് ശരിക്കും എത്ര രൂപയുടെതാണ് ഈ diwan cot വരുന്നത്?
diwan cot അഞ്ച് തൊള്ളായിരം ഏകദേശം ആറായിരം രൂപ വരുന്ന ദിവാൻകോട്ടാണ്, നല്ല ദിവാൻകോട്ടാണ്.
ആറായിരം രൂപ വരുന്ന diwan കോട്ടാണിത്.
ഇതാണ് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ, ഇതാണ് നമ്മൾ ആ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ഇതാണ്.
അതെ,
അപ്പൊ ഇതിനെന്താ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ? എന്തെങ്കിലും നമ്മൾ ചെയ്യണോ?
ഡിമാൻഡ് മീൻസ് നമുക്ക് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യ ഇരുപത്തഞ്ച് പേർക്ക് നമ്മളിത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ആ ആ ആ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ മതി.
അതെ അതെ, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞാൽ മിക്കവാറും ഫ്രീ എന്ന് തന്നെ വേണേൽ പറയാം.
അതെ അതെ, അതിനേക്കാൾ ഇച്ചിരി ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരെണ്ണമുണ്ട്.
കാരണം നൂറ് രൂപ. ആ
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യ ഇരുപത്തഞ്ച് പേർക്ക് സ്റ്റീൽ table വെറും ഒരു രൂപയ്ക്ക്.
ആ ഓ, ഇത് അല്ലേ?
അതെ അതെ,
ആ ശരി ശരി.
ഇതിന് എത്ര രൂപ വില വരും ഈ ഒരു നമ്മൾ?
ഇത് മൂന്നൊക്കൊന്നര സ്റ്റീൽ table ആണ്, one drawer one cupboard.
ആ Okay.
ആ ഗവൺമെന്റ് സെയിലിനൊക്കെ ബെസ്റ്റ് സാധനമാണ്.
ആ
ആ അപ്പോൾ ഇത് നമ്മൾ ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്ന ഐറ്റമാണ്.
മൂവായിരത്തഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നതാണ്.
ആ അതെ, ഇതാണ് ഒരു രൂപ.
ഇതിനാണ് ഒരു രൂപ എന്ന് പറയുന്നത്. അതായത് ഫ്രീ എന്ന് തന്നെ പറയാം.
അതെ, ആൾക്കാർക്ക് ഫ്രീ ഫ്രീ എന്ന് കേട്ടാൽ ഞാൻ എന്താ തോന്നിയാലെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഒരു രൂപ എന്നുള്ള റേഞ്ചിൽ കൊടുക്കാൻ നോക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇത് ഇരുപത്തി എത്രയ്ക്ക്?
ആദ്യം ഇരുപത്തഞ്ച് ആദ്യം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യം ഇരുപത്തഞ്ച് പേർക്ക്.
ഓക്കെ ഓക്കെ. ആ ആ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ മതി.
ആ അതെ,
ശ- ശരിക്കും ഒരു സെറ്റിയോ അല്ലെങ്കിൽ രണ്ടലമാരയൊക്കെ വരുമ്പം തന്നെ ഇരുപത്തയ്യായിരം രൂപയാകും.
എടുത്താൽ തന്നെ ഇരുപത്തയ്യായിരം ആവുന്നതാണ്.
അതെ അതെ.
അതെ അതെ
അങ്ങനെ ഇരുപത്തഞ്ച്, ആദ്യത്തെ ഇരുപത്തഞ്ച് പേർക്കാണ് ഇത് കിട്ടുന്നത്.
അതെ ഇരുപത്തഞ്ച്.
അപ്പൊ അതൊന്ന് നോട്ട് ചെയ്തോണം. അപ്പം ആദ്യം വരുന്ന ഇരുപത്തഞ്ച് പേർക്കാണ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞാലും അടുത്ത ഓഫറുണ്ട്, അത് അതിനേക്കാൾ വമ്പനാണല്ലേ?
അതെ, ഇരുപത്തഞ്ചാണ്. നെക്സ്റ്റ് കഴിഞ്ഞാൽ മുപ്പത്തഞ്ചിന് diwan cot.
ആ ആ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ diwan cot വരുന്നുണ്ട്.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് ആ അതെ അതെ മുപ്പത്തയ്യായിരം രൂപയ്ക്ക്
ഇപ്പൊ ശരിക്കും നമ്മളൊരു ആ, ഒരു ബെഡ്റൂം സെറ്റൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മേളിലായിട്ട് വരുന്നുണ്ട്.
അത് ചെയ്യാവുന്നേ ഉള്ളൂ.
ഓക്കെ.
പക്ഷേ അതിനകത്ത് കേ അടുത്ത ഓഫർ കയറി കയറി പോകുമ്പോൾ ബെഡ്റൂം സെറ്റ് വരെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതെ അതെ, ഇത് കഴിഞ്ഞാൽ അടുത്ത അമ്പതിനായിരം രൂപയ്ക്ക് അമ്പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യ ഇരുപത്തഞ്ച് പേർക്ക് നമ്മൾ കൊടുക്കുന്നത് ആ ഈ ടൂ ഡോർ അലമാരയാണ്.
ആഹാ, അപ്പൊ അടുത്തത് ഏതാ ഇത് കഴിഞ്ഞാലുള്ളതോ? ആ ഓ ഇത് ആഹാ, അപ്പം ഇതിന്റെ ഓഫർ വരുന്നത് എങ്ങനെ?
അതെ അതെ, അമ്പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യ ഇരുപത്തഞ്ച് പേർക്ക് ഇത് വെറും തൊണ്ണൂ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ ഓ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ആ, സാധനം ഇത് കിട്ടും അല്ലേ?
അതെ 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 അതെ
ഇത് ടു ഡോർ വാർഡ്രോബ് ആണ്. നോക്കി, അടിപൊളി ഒരു വാർഡ്രോബ് ആണ്. അപ്പൊ ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് നിങ്ങൾക്ക് അമ്പതിനായിരം രൂപയുടെ ഇത് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്
പർച്ചേസ് ചെയ്യുമ്പോൾ അത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മളിത് കൊടുക്കുന്നതായിരിക്കും.
കിട്ടുന്നത് ശരിക്കും നമ്മളൊരു പുതിയ വീടൊക്കെ വെക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ കട്ടിലും അതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കണ്ട, ഇത് ഫ്രീ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ്.
അതെ അതെ.
അതെ അതെ.
അപ്പൊ ഇത് അമ്പതിനായിരം രൂപ. ഇനി അതിൽ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാലോ?
അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ എഴുപത്തയ്യായിരം രൂപയാണ്.
ആ
എഴുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യ ഇരുപത്തഞ്ച് പേർക്ക് നമ്മൾ ആ ത്രീ ഡോർ പ്ലെയിൻ അലമാര കൊടുക്കും.
ഓ ഈ
അതും പല കളറിൽ പല ഡിസൈനിൽ പല മോഡലിൽ വേണ്ട പല പല കളർ എടുക്കാം എടുക്കാം.
ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ആ ഓ ശരി ശരി. ഇത് എഴുപത്തഞ്ച് രൂപയ്ക്ക് മുകളിൽ വരുന്നതാണ്.
എഴുപത്തയ്യായിരം രൂപയ്ക്ക്. അതെ അതെ,
കൊള്ളാലോ, അടിപൊളിയാണല്ലോ.
നല്ല സ്പേഷ്യസ് ആണ്.
ആ അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതെങ്ങനെ നമുക്ക് ഇങ്ങനെ ഇതിന്റെ ഡോറിലും എല്ലാം ഡിസൈൻ വന്നിട്ടുണ്ടല്ലേ?
ആ അതെ അതെ. ആ
നമുക്ക് എങ്ങനെ ഇത്രയും ഓഫറിൽ കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ തന്നെയാണ് ഇതെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്, അതുകൊണ്ടാണ്.
ഓ നമുക്ക് നമുക്ക് സ്വന്തമായിട്ടാണ്.
അതെ അതെ.
ആഹാ, അല്ലാതെ നമ്മൾ വേറെ എങ്ങൊന്നും വാങ്ങിച്ചു കൊടുക്കുകയല്ല.
ഇല്ല ഇല്ല, ഇതെല്ലാം ഓൺ പ്രൊഡക്ട്സ് ആണ്.
ആ ശരി. ഈ പാർട്ടിക്കൽ ബോർഡിന്റെ എല്ലാം നമുക്കുണ്ട്.
അതെ അതെ, നമുക്ക് ഇതിൻ്റെ എല്ലാം മാനുഫാക്ചറിങ് യൂണിറ്റ് എല്ലാം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
ആ ശരി ശരി, നമുക്കതൊന്ന് പോയി നോക്കണം കേട്ടോ.
ആ
കാരണം ഇത്രയും റേറ്റ് കുറച്ച് എങ്ങനെ കൊടുക്കാൻ പറ്റും?
അതെ അതെ
എല്ലാവരും ഒരു ചെറിയ ഡിസ്കൗണ്ടോ കൊടുക്കുമായിരിക്കും. പക്ഷേ ഈ പതിനായിരം രൂപ അല്ല പതിനോരായിരം രൂപയുടെ സാധനം നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന ഇതിന് എത്രയാ കൊടുക്കേണ്ടത്?
അതെ അതെ. ഇത് എഴുപത്തായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യ ഇരുപത്തഞ്ച് പേർക്ക് ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഏകദേശം ആയിരം രൂപ കൊടുക്കുന്ന സമയത്താണ് നമുക്കിത് കിട്ടുന്നത്.
ആ അതെ, ആയിരം രൂപ.
കൊള്ളാം, അടിപൊളിയാണ്.
നമുക്ക് പല കളേഴ്സിലുള്ളതുണ്ട്.
ആ ആ ഈ കളർ എല്ലാം വരുന്നുണ്ട്.
അതെ,
ഇനി ഇത് ഇത് മാത്രമായിട്ട് വേണ്ടവർക്ക് നമുക്ക് വരുന്നത് പത്ത് പത്ത് തൊള്ളായിരമാണ് ഇതിനകത്ത് വരുന്നത് അല്ലേ?
ആ പത്ത് തൊള്ളായിരത്തിന് കൊടുക്കാവുന്നേ ഉള്ളൂ.
പാർട്ടിക്കിൾ ബോർഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
പാർട്ടിക്ക് ബോർഡ് ഫുൾ.
ഓക്കെ ഓക്കെ. ഇനി വല്ല ഓഫറും ഉണ്ടോ?
ഇനി നെക്സ്റ്റ് വേരിയന്റ് വരുന്നത് നമുക്ക് എഴുപത്തയ്യായിരം കഴിഞ്ഞാൽ പിന്നെ ഒരു ലക്ഷത്തിന്റെ രൂപ.
ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യ ഇരുപത്തഞ്ച് പേർക്ക് നമുക്ക് ത്രീ ഡോർ ഡ്രസ്സിങ് അലമാര കൊടുക്കാം.
ആ ഓ ശരി, കൊള്ളാലോ, അടിപൊളിയാണല്ലോ.
നല്ല സ്പേഷ്യസ് ആണ്.
ആ ആ ഓക്കെ. അപ്പൊ ഇത്രയും വലിയ ഒരെണ്ണമാണ്.
ഹാങ്ങിങ് സ്പേസ്, ആ ഒരു ഡ്രോയർ, കബോർഡ്,
ആ ശരി, കൊള്ളാം, നല്ല അടിപൊളിയായിട്ടാണ്.
മിറർ എല്ലാം വരുന്നുണ്ട്.
അപ്പം ഒരു ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ ഇരുപത്തഞ്ച് പേർക്കാണ് ഈ ഒരു ത്രീ ഡോർ അൽമാര വരുന്നത്, ഡ്രസ്സിങ് അലമാര വരുന്നത്.
ആ ആദ്യം ഇരുപത്തഞ്ച് പേർക്ക് ഈ ത്രീ ഡോർ അലമാര, ഡ്രസ്സിങ് അലമാര, ആ അതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അത് കിട്ടുന്നുണ്ട്. നമ്മൾ വീട് വെച്ചപ്പോഴൊന്നും ഈ ഒരു ഓഫർ ഇല്ലായിരുന്നല്ലോ. ആ കൊള്ളാം.
ഓക്കെ.
ഇനി അടുത്തുണ്ടോ?
ആ പിന്നെ ഇനി വൺ ലാക്ക് വൺ ലാക്കിന് എബോവ് പർച്ചേസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ആ റേഞ്ചിൽ വരെ എത്തുവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബെഡ്റൂം സെറ്റ് തന്നെ കൊടുക്കും.
ആ ആ ബെഡ്റൂം സെറ്റ് കൊടുക്കുന്നുണ്ട്.
ഷുവർ.
അല്ല, ഇതിപ്പോ ഒരു ലക്ഷം രൂപയുടേതല്ലേ ഇത് പറയുന്നത്? ആ ഇനി
അതെ, ഇനി ഒരു ലക്ഷത്തിന് മേളിലോട്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ആ റേഞ്ച് എത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ബെഡ്റൂം സെറ്റാണ് കൊടുക്കുന്നത്.
വരെ
ഈ ടു ഡോർ അലമാര വരുന്ന ഒരു ഫാമിലി cot കട്ടിൽ വിത്ത് ഒരു dressing table, bed side box ഉൾപ്പെടെ ഉള്ള ബെഡ്റൂം സെറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പോൾ ആ ആ ആ ആ ഓ ശരി. അപ്പൊ അതിന് വാല്യൂ എത്ര വരും?
ആ ഒരു അത് മാത്രമായിട്ട് എടുക്കാന്നുണ്ടെങ്കിൽ ഒരു പത്തൊമ്പത് തൊള്ളായിരം ഇരുപതിനായിരം രൂപ ആ റേഞ്ച് വരും.
ഇരുപതിനായിരം രൂപ വില വരുന്ന സാധനം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. ആ
അതിന് വരുന്ന വില എത്ര തരണം?
അത് നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഒരു ബെഡ്റൂം സെറ്റ് കിട്ടുന്നുണ്ട്, ഫുള്ള് കിട്ടുന്നുണ്ട്.
ആ അതെ, ബെഡ്റൂം സെറ്റ് ഫുള്ള് സെറ്റ് കിട്ടുന്നതായിരിക്കും.
അതായത് ഒരു നാല് ബെഡ്റൂം സെറ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ബെഡ്റൂം സെറ്റ് വാങ്ങിച്ചാൽ മതി, ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊണ്ടുപോവാം.
മതി, ഒരെണ്ണം ഫ്രീ. അതെ അതെ, അങ്ങനെ പറയാം, നമുക്ക് അങ്ങനെ നോക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ, അതെ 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 അതെ.
ഇനി നമുക്ക് അടുത്ത ലാസ്റ്റ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഒന്നര ലക്ഷം ഒന്നര ലക്ഷം ആ ഒരു റേഞ്ച് എത്തുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ ഡോർ അലമാരയാണ് അതിനൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ ആ ഇതിപ്പോ ടു ഡോർ ആണെങ്കിൽ മറ്റേ ത്രീ ഡോറാണ്.
ആ അതിലൂടെ ത്രീ ഡോർ കൊടുക്കും, ത്രീ ഡോർ അലമാര കൊടുക്കുന്നത്.
ആ ത്രീ ഡോറ് ഇത് ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്.
ബെഡ്റൂം സെറ്റിനകത്ത് ത്രീ ഡോർ, അതെല്ലാം ഒരേ ഡിസൈൻ പാറ്റേണിൽ അല്ലെങ്കിൽ അതെല്ലാം കാണിച്ചു തരാം.
ആ ആ ആ
അതെല്ലാം ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് വമ്പൻ ഓഫറാണ് കേട്ടോ.
പിന്നെ അത് കൂടാതെ നമ്മൾ മെത്തയ്ക്കെല്ലാം മാക്സിമം ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട് വരുന്നത്.
അപ്പൊ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ, മാക്സിമം എല്ലാ അളവിലുള്ള മാട്രസും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ ആ ഫോർട്ടി പെർസെൻറ്റേജ് ഉണ്ട്.
ഫോർട്ടി പെർസെൻറ്റേജ്
അപ്പൊ എല്ലാ സാധനങ്ങൾക്കും നമ്മളിവിടെ ഓഫർ കൊടുക്കുന്നുണ്ട്.
മാക്സിമം ഡിസ്കൗണ്ട്.
അപ്പൊ ഇതെല്ലാം ആദ്യത്തെ ഇരുപത്തഞ്ച് പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതിന് പീരീഡ് ഉണ്ടോ, എത്ര നാൾക്കുള്ളിൽ എന്നുള്ളത്
നമ്മൾ നമ്മുടെ പുതിയ അഞ്ചലില് അഗസ്ത്യകൂടുള്ള പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനം പ്രമാണിച്ചാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ഇത് ചെയ്യുന്നത്? ആ ഓക്കെ,
അപ്പോൾ മാക്സിമം ആൾക്കാർക്ക് എത്തണം, അതാണ്
എത്തണം. അതെ. അപ്പം നിങ്ങൾ മാക്സിമം ഇപ്പൊ തന്നെ വിളിച്ച് ഓർഡർ ചെയ്ത്, ഇത് പ്രീ ബുക്കിംഗ് ഉണ്ടോ? നമുക്കിപ്പോൾ നാളത്തേക്ക് ഉണ്ടെങ്കിൽ ചെയ്യാം, ഇപ്പോഴേ നമുക്ക് സെറ്റ് ചെയ്യാം.
ചെയ്യാവുന്ന സെറ്റാക്കാം, സെറ്റ് ചെയ്യാം,
അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് രണ്ട് മാസം കഴിഞ്ഞാണ് നമ്മളുടെ ഒരു ഹൗസ് വാമിങ് നടക്കുന്നതെങ്കിൽ ഇപ്പോഴേ നമുക്ക് ബുക്ക് ചെയ്ത് ഇത് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ.
പ്രീ ബുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം ഈ ഞാൻ താഴെ നമ്പർ കൊടുക്കുക, ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മാസം കഴിഞ്ഞുള്ള ഫംഗ്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ ഓർഡർ ചെയ്യാം. താഴെ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ഇപ്പം തന്നെ ഓർഡർ ചെയ്തേക്കുക. കാരണം ഈ ഓഫറൊക്കെ നമുക്ക് ഈ സമയത്ത് വരുന്നതാണ്, അത് കഴിഞ്ഞാൽ ഇത് മാറിപ്പോകും. കാരണം ഇത്രയും വലിയ ഓഫർ ഇനി സ്വപ്നങ്ങളിൽ പോലും കാണാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
പിന്നെ ഇതെങ്ങനെയാണ് നമുക്ക് എത്തിച്ചു കൊടുക്കും? ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
പിന്നെന്താ, നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ.
ആണ്.
ഒരു ഒരു മിനിമം ഒരു ജസ്റ്റ് ഓട്ടോ ചാർജ് എന്നുള്ള രീതിയിൽ പറയാവുന്നേ ഉള്ളൂ നമുക്ക്.
ആ ആ ആ ആ ഓ
അങ്ങനെയാണ്. ജസ്റ്റ് മിനിമം ചാർജ് നമുക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ.
ആ കാരണം നമ്മുടെ വീഡിയോ കാണുന്നവർ പല സ്ഥലത്തുനിന്ന്, ചിലപ്പം കോഴിക്കോട് അല്ലെ മലപ്പുറം എല്ലാം ഇങ്ങനെ വിളി വരും.
ഓക്കെ ഓക്കെ
അപ്പോൾ അവർക്ക് എങ്ങനെയാണ്, കാരണം ഇത് അവർക്ക് കിട്ടിയാലല്ലേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ, അല്ല വെറുതെ വീഡിയോ കണ്ടിട്ട് കാര്യമില്ലല്ലോ.
അതെ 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 ഓക്കെ, അത് നമുക്ക് എത്തിച്ചു കൊടുക്കാം, ഒരു വിഷയമില്ല.
അപ്പോൾ അത് എത്തിച്ചു കൊടുക്കും. ആ ചെറിയൊരു ചാർജിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ അത് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് നോക്കി പോവാം.
അതെ
ഓക്കെ, അപ്പോൾ സുരേ, നമുക്ക് തേക്കിൻ്റെ ഒക്കെ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അതെ, നാടൻ തേക്കിൻ്റെ അലമാരകളാണ് ഇരിക്കുന്നത്.
ഓ ശരി. ആ ഹാ ആ ഹാ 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 ആണ്.
ടു ഡോറും ഉണ്ട്, ത്രീ ഡോറും ഉണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
ആ ഇത് ഫുൾ തേക്ക് തന്നെയാണ്,
ഫുൾ തേക്ക്, ലൈഫ് ടൈം വാറണ്ടിയുള്ള ഐറ്റംസ് ആണ്.
ലൈഫ് ടൈം വാറണ്ടിയാണ്.
ലൈഫ് ടൈം വാറണ്ടിയാണ്.
ഓ ശരി ശരി.
നമുക്കത് ആ ഈട്ടി തടി കൊണ്ട് ഡിസൈൻ ചെയ്തേക്കാണ് ഇതൊക്കെ.
ആ അത് ഈട്ടിയാണല്ലേ?
ആ അതെ അതെ, ത്രീ ഡോറും അതുപോലെയാണ്.
ടു ഡോറും ത്രീ ഡോറും ആണ് നമുക്കുള്ളതല്ലേ? ശരി ശരി. അപ്പോൾ ഇത് നമുക്ക് ഏതൊക്കെ റേഞ്ച് മുതൽ വരുന്നുണ്ട്?
നമുക്കിത് മുപ്പതിനായിരം ആ റേഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അലമാര, തടി അലമാരകളെല്ലാം.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ആ ഹാ ഹാ അപ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ ഇവിടെ തന്നെ ആണ്.
ആ അതെ അതെ, ഞാൻ പ്രൊഡക്ഷൻ യൂണിറ്റ് എല്ലാം വിശദമായി കാണിച്ചിരുന്നതായിരിക്കും.
ആ ഓ ശരി ശരി.
അതെ, ഇതെല്ലാം ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
ആ അപ്പോൾ ഇത് മാത്രമേ ഈ ഒരു ഡിസൈനേ ഉള്ളോ, അതോ നമുക്ക് വേറെ ഡിസൈൻ ഉണ്ടോ?
അതെ, ഇഷ്ടം പോലെ ഏതൊക്കെ ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാവുന്നേ ഉള്ളൂ. നമുക്ക് തടിയുടെ ഒരു വൻ കളക്ഷൻ തന്നെ ഉണ്ട്.
ചെയ്യാവുന്നതാണല്ലേ? ആ ഹാ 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 അപ്പോൾ തേക്ക് തേക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഏതെങ്കിലും?
തേക്ക്, അക്കേഷ്യ, മഹാഗണി, മാഞ്ചി എല്ലാം ഒരു ഐറ്റംസ് എല്ലാം ഉണ്ട്.
എല്ലാ രീതിയിലും ഉണ്ട്.
നമുക്ക് ഈ യാർഡും ഇതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റും എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം.
ഓക്കെ. ആ ഹാ ഹാ
ഇതൊക്കെയാണ് നമ്മുടെ പാർട്ടിക്ക് ബോർഡിന്റെ കളക്ഷൻസ് വരുന്നത്.
ആ
ത്രീ ഡോർ ഡ്രസ്സിംഗ് അലമാരയാണ്. നമ്മൾ ജസ്റ്റ് വെറും പന്ത്രണ്ട് തൊള്ളായിരമാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
ഡ്രസ്സിങ് എല്ലാം വരെയാണ്. ഓ ശരി ശരി. ത്രീ ഡോർ പല കളറിലും ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ പല കളർ വേരിയന്റിലുണ്ട്.
ആ ശരി. ഇതെല്ലാം ഇതിന് ഇത് കുറച്ചുകൂടെ ആ പ്ലെയിൻ അലമാരയാണ്.
ഇത് ഇത് പ്ലെയിൻ അലമാരയാണ്. ആ
ആ അതുകൊണ്ടാണ് അതിന് കുറച്ച് പത്തഞ്ഞൂറ് റേറ്റ് വന്നല്ലേ?
അതെ, ഇച്ചിരി റേറ്റ് കുറച്ചിട്ടേക്കുന്നത്. നമുക്ക് ഇതിന്റെ പാർട്ടിക്ക് ബോർഡിന് തന്നെ പല ടൈപ്പ് പല മോഡൽസ് എല്ലാം നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ ഹാ ഹാ
കാരണം ഇതെല്ലാം ഇവിടെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആ
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഏത് ബോർഡാണ് വരുന്നത്? പാർട്ടിക്കിൾ ആ ക്വാളിറ്റി
ഇതെല്ലാം പാർട്ടിക്കൽ ബോർഡ് തന്നെയാണ്. നമ്മൾ റോക്ക് ബോണ്ട് എന്നുള്ള ബോർഡിന്റെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതിൻ്റെ?
Rock bond.
Rock bond.
അതെ അതെ, ആ സ്റ്റാൻഡേർഡ് ബോർഡാണ്.
ഓക്കെ, അത് ഒരുമാതിരി സ്റ്റാൻഡേർഡ് ആണല്ലേ? ആ ശരി ശരി. ഇത് ടു ഡോറിൻ്റെ.
അത് ടു ഡോർ അലമാര.
ആ ഇത് ആറായിരത്തി അഞ്ഞൂറാണ്
നമുക്ക് ഇതൊക്കെ ഒരു ത്രീ ഡി ടൈപ്പ് ബോർഡുകളാണ്.
ബോർഡാണ് വരുന്നത് അല്ലേ? ശരി ശരി.
ഇതൊക്കെ നമുക്ക് ഒരു ഓഫർ റേറ്റിൽ നമ്മൾ വരുന്നുണ്ട് ഐറ്റംസ് ഒക്കെ. അതെ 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 അതെ
ആ ഇതെല്ലാം ഓഫർ റേറ്റിലും വരുന്നതാണ്. ഓക്കെ. അപ്പൊ ഇവിടെ ത്രീ ഡോറിന്റെയും വലിയൊരു കളക്ഷൻ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് ഇതിനകത്ത് ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർക്ക് അയച്ചു കൊടുത്താലും മതി. നിങ്ങൾക്ക് വേണ്ട ഡിസൈനിലും വേണ്ട കളറിലും ഒക്കെ ഇവർ സെറ്റ് ചെയ്ത് തരികയും ചെയ്യും കേട്ടോ.
പിന്നെ ടു ഡോറിൻ്റെ തന്നെ ഡ്രസ്സിങ് അലമാര.
ആ ടു ഡോറിന്റെ ഡ്രസ്സിങ്ങിൽ അവരെ വരുന്നുണ്ടല്ലേ?
ആ അതെ അതെ. പിന്നെ ടേബിളുകളെല്ലാം ഉണ്ട്, കമ്പ്യൂട്ടർ ടേബിളുകൾ പല അളവിൽ പല സൈസിൽ.
ആ ഇത് കമ്പ്യൂട്ടർ ടേബിളാണ്. ആ ഹാ
അത് നിങ്ങൾക്ക് ആ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള രീതിയിൽ നമ്മൾ കസ്റ്റം ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ, ഇതൊക്കെ ഏത് റേഞ്ചാണ് നമുക്ക്?
നമുക്കിതൊക്കെ വെറും ചീപ്പ് റേറ്റ് മൂവായിരം രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ആ റേഞ്ചിലേ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതെല്ലാം ആ ഹാ
പിന്നെ നാലുക്ക് രണ്ട് ടേബിളുകളുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ കാലഘട്ടമാണ്, എല്ലാത്തരം ടേബിളും ചെയറും എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ആ ഹാ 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 ഹാ
അതെ.
ആ ശരി ശരി. ആ ആ steel almirah ഇവിടെ വരുന്നുണ്ടല്ലേ?
പിന്നെ നമ്മുടെ steel almirah, ഇതും നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. നമ്മുടെ സ്വന്തം കമ്പനിയുടെ എല്ലാം ഉണ്ട്.
ഓ, ബാസ് ഫർണിച്ചറിൻ്റെതാണല്ലേ ഇത്?
അതെ അതെ അതെ
ആ ശരി ശരി. അപ്പൊ ഇതിന്റെ furniture, ഇതിന്റെ മാനുഫാക്ചറിങ് നമുക്ക് തന്നെയാണല്ലേ?
മാനുഫാക്ചറിങ് ഉണ്ട്. അതെ അതെ.
ഓ ശരി. അപ്പൊ ഇത് എത്ര രൂപ മുതൽ റേറ്റ് വരുന്നത്?
ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾക്കിത് ഫുൾ പണി കഴിഞ്ഞിട്ട് എത്ര കിലോ വേണം തൂക്കി മെൻഷൻ ചെയ്ത് അമ്പത്തൊന്ന് കിലോ അമ്പത്തൊന്ന് കിലോ വെയിറ്റ് റേറ്റ് ചെയ്താണ് ഇട്ടേക്കുന്നത്.
ആ ആ ഹാ ഹാ ആ ഇത് കിലോ അല്ലാതെ വലിപ്പമോ അല്ലെങ്കിൽ അതൊന്നും നോക്കിയിട്ടല്ല.
കിലോ ആ ഇല്ല ഇല്ല, നമ്മൾ മാക്സിമം ഷീറ്റിന്റെ കട്ടി, തകിട്, ഇതിന്റെയൊക്കെ വെയിറ്റ് എല്ലാം നോക്കിയിട്ടാണ് കിലോ റേറ്റ് ഇടുന്നത്.
ആ ശരി ശരി. ആ ഹാ ഹാ
അത് മാത്രമല്ല എല്ലാ അലമാരകൾക്കും ഈ മിറർ ബീഡിങ് വരുന്നതാണ്.
ആ
ഇത് നമ്മൾ ബോക്സ് അടിച്ച് കട്ട് ചെയ്തിട്ടേക്കുക എന്ന് വെച്ചാൽ പണിക്കൂടലാണ്.
ആ ഹാ ഹാ ആ
അത് നമ്മളതൊക്കെ ഇതിനകത്ത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ ചെയ്യുക. ബാസിന്റെ ഒരു സ്പെഷ്യാലിറ്റി ഇത് ഇതാണ്.
ചെയ്തിരിക്കുന്നതാണല്ലേ?
ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഓൾഡ് അലമാര. ഒരു കമ്പാരിസൺ വേണമെങ്കിൽ പറഞ്ഞുതരാം.
ആ ഹാ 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 ഓ ശരി.
ഇതാണ് നമ്മുടെ പഴയ മോഡൽ, പഴയ ബീഡിങ് വെച്ചിട്ടുള്ള ആ ആ ഇപ്പോഴത്തെ ഒരു മോഡൽ എന്ന് വെച്ചാൽ ഇപ്പൊ ബോക്സ് അടിച്ച് കട്ട് ചെയ്തിട്ടേക്കുന്നത്, ബീഡിങ് ഇല്ലാതെ.
അതാണ് ബീഡിങ് ഉള്ളത് അല്ലേ? ആ ആ ബീഡിങ് ഇല്ല. ഓ ശരി.
ഇതെല്ലാം കിലോ റേറ്റ് ആണ്. കണ്ടോ, ഇതൊക്കെ അറുപത്തിമൂന്ന് കിലോ ആണ്.
ആ ഓ അതുകൊണ്ടാണ് ടു ഡോർ ആണെങ്കിലും പതിനഞ്ച് രൂപ വന്നിരിക്കുന്നത് അല്ലേ?
ആ ആ അതെ അതെ അതെ. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി, മൂന്നര അടി വീതിയുടെ അലമാരയാണ്. ആ ആണ് ഞാൻ തുറന്ന്, അതെ തുറന്ന് കാണിച്ചുതരാം.
ആ ശരി. അത് ബാസ് furniture.
അകത്തൊരു ലോക്കറും ഒരു ഡ്രോയറും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ കൊള്ളാലോ, അടിപൊളിയാണല്ലോ.
നല്ല കട്ടിയുള്ള അലമാരയാണ്,
ആ അതെ അതെ അതെ. അപ്പൊ ഇതിന്റെ എല്ലാം പ്രൊഡക്ഷൻ നമുക്കുള്ളതാണല്ലേ?
ഉള്ളതാണ്.
ശരി.
നമുക്കിവിടെ മുപ്പത്തിമൂന്ന് കിലോ തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് തൊണ്ണൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി അമ്പത് കിലോയുടെ കിലോ ത്രീ ഡോർ അലമാര വരെ ഉൾപ്പെടെ നമുക്ക് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
ആ നൂറ്റമ്പത് കിലോ വരെ.
ഓ ഞാൻ ഞങ്ങളുടെ കമ്പനിയോട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം ത്രീ ഡോർ അലമാരയൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന രീതികളൊക്കെ.
ആഹാ ആ ആ ആ ആ ആ ശരി, ഓക്കെ.
നമ്മൾ ലെഗൊക്കെ ഉപയോഗിക്കുന്ന ജി I sheet കൊണ്ടാണ്.
ആ ഈ താ ഇത് ലെഗ് വരുന്നല്ലേ?
അതെ അതെ
ശരി, കൊള്ളാം, സംഗതി അടിപൊളിയാണ്.
അതെ.
ഇത് നല്ല ഹെവിയാണല്ലേ?
ആ ഹെവി അലമാരകളാണ്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള വെയിറ്റ് ഏതാന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇവിടെ പറഞ്ഞാൽ മതി.
ആ അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. ആൾക്കാർ പിടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഏകദേശം വെയിറ്റും ആ ഹെവി ആണെന്നുള്ളത്.
ആ ഹെവി ആണോ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. ഓക്കെ. പിന്നെ സെറ്റിയൊക്കെ നമുക്ക് ഏത് റേഞ്ചിൽ വരുന്നുണ്ട്?
അതെ അതെ. ഇത് ആ അതാ നമ്മൾ സെറ്റിയും ഇവിടെ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അതിന്റെ യൂണിറ്റ് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
ആ ശരി. ആ ഹാ ഹാ ഹാ
ഓക്കെ, പല കളറിൽ പല രീതിയിൽ നമുക്ക് നമ്മുടെ ഇതിപ്പോ പുതിയ ബ്രാഞ്ച് ആയതുകൊണ്ടാണ്. ഇപ്പൊ നമ്മുടെ ഒരു മദർ ബ്രാഞ്ചിലോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഉം. ആ
നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ക്ലോത്തുകളെല്ലാം സ്പെഷ്യലായിട്ട് ഒരു സൈഡിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ ശരി. ആ ഹാ
ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് കളറോളം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റിയുണ്ട്. ആ ഹാ ഹാ
വരുന്ന കസ്റ്റമറിന് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ച് ചൂസ് ചെയ്ത് നമ്മൾ അതേ മോഡൽ ചെയ്ത് കൊടുക്കും വിത്തിൻ ഫൈവ് ഡേയ്സ്.
അതിനനുസരിച്ച് ചെയ്യാം. അതായത് നമ്മുടെ ആഹാ അഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടും.
അതെ, അഞ്ച് ദിവസത്തിനകം.
ഓ ശരി. അപ്പൊ നമ്മുടെ വീട്ടിലെ ആ കളർ ഏതാണോ അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കിട്ടും.
അതെ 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 അതെ
അതും അഞ്ച് ദിവസത്തിനുള്ളിൽ. അതായത് നമ്മുടെ ഹൗസ് വാമിങ്ങിന് അഞ്ച് ദിവസം മുമ്പ് പറഞ്ഞാലും സാധനം ഇവിടെ കിട്ടും അല്ലേ?
പറഞ്ഞാൽ നമ്മൾ സാധനം റെഡിയാക്കി കൊടുക്കും.
കൊള്ളാം. അപ്പൊ സുരേഷ്, ഡൈനിങ് ടേബിളൊക്കെ ഏതാ? ഇത് ഏതാ മെറ്റീരിയൽ വരുന്നത്?
ഇത് ഫുൾ തേക്കിൻ്റെ സെറ്റാണ്, ഫുൾ തേക്ക്.
ഫുൾ തേക്കാണല്ലേ? ആ ഇതൊക്കെ ഏത് റേഞ്ച് നമുക്ക് വരും?
ഇത് മുപ്പത്തൊമ്പതിനായിരം ആ റേഞ്ച് വരും.
ആ റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഫുൾ സെറ്റ് ഗ്ലാസ് ഉൾപ്പെടെ, വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ.
ഓ ഫുൾ സെറ്റ് ആറ് ആറ് ചെയറിന്റെ ഗ്ലാസ് ഉൾപ്പെടെ വരുന്നുണ്ടല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അപ്പൊ ഇതെല്ലാം തേക്കിന്റെ ഐറ്റംസ് ആണോ?
ആ തേക്കിൻ്റെ ഉണ്ട്, ഹാർഡ് വുഡിൻ്റെ ഉണ്ട്.
ഓക്കെ.
ഇതെല്ലാം ഹാർഡ് വുഡിൻ്റെ ഡൈനിങ് സെറ്റാണ്.
ആ ഇത് ആറ് ചെയറിൻ്റെതാണ്. അപ്പൊ ഇതിനിപ്പോ ഗ്ലാസ് ഇട്ടിട്ടില്ലല്ലോ?
ആറ് ചെയറിൻ്റെ സെറ്റ് അത്.
അതിപ്പോ
ആ ഇതിപ്പോൾ നമ്മൾ ഈ മോഡലും കാര്യങ്ങളൊക്കെ കാണിക്കാൻ ആൾക്കാർക്ക് പിടിച്ച് നോക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഗ്ലാസ് ഇപ്പം സെറ്റ് ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ.
ആ നമ്മൾ ഇട്ടിരിക്കുന്നത്. ആ ശരി,
എന്നാൽ എല്ലാം ഗ്ലാസ് സെപ്പറേറ്റ് നമ്മളെല്ലാമായിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഇതിനകത്ത് പെബിൾസ് ഒക്കെ ഇട്ട് അല്ലേ സെറ്റ് ചെയ്താ കൊടുക്കുന്നത്.
ആ സെറ്റ് ഫുൾ സെറ്റ്.
ഓക്കെ. സൈഡ് മുഴുവൻ കട്ടിലാണല്ലേ?
ആ കട്ടിലാണ്. ഇത് പാർട്ടിക്കിൾ ബോർഡിൻ്റെ കട്ടിലാണ്.
ആ ശരി. ആ, ഇത് പാർട്ടിക്കിൾ ബോർഡാണ്.
ആ ആ അതെ അതെ.
ആ ഓക്കെ.
ഇതെല്ലാം നമ്മുടെ പ്രൊഡക്ഷൻ തന്നെ.
ആ ഹാ ഹാ
ഇതേപോലാണ്. ഇതാണ് നമ്മൾ ഈ ബെഡ്റൂം സെറ്റിന് കൊടുക്കുന്ന ഫാമിലി cot കട്ടിൽ.
കട്ടിൽ ഇതാണല്ലേ?
അതെ അതെ. ആ ഇതിൻ്റെ
ആ ഓ ശരി. ഇത് ബെഡ്റൂം സെറ്റ് നമുക്ക് സെപ്പറേറ്റ് ഉണ്ട്, വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് എല്ലാം ഒരേ ഒരു പാറ്റേണിൽ നമുക്ക് ബെഡ്റൂം സെറ്റ് കിട്ടുന്നതായിരിക്കും.
ആ ഹാ ഹാ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്?
അത് ഫാമിലി cot കട്ടിൽ ഒരു ടു ഡോർ അലമാരയുടെ ഉണ്ട്, ത്രീ ഡോർ അലമാരയുടെ ഉണ്ട്, പിന്നെ ഡ്രസ്സിംഗ് table, ബെഡ്സൈഡ് ബോക്സ് എല്ലാം ഉണ്ട്.
ആ ഓക്കെ. ആ എല്ലാം വരുന്നുണ്ട്.
ആ
ഓക്കെ. ഇത് ഇതെല്ലാം ഇത് ടീക്ക് വുഡാണല്ലേ?
അത് തേക്കിൻ്റെ തേക്കിൻ്റെ അലമാര, ആ തേക്കിൻ്റെ കട്ടിലാണ് ഫുള്ള്.
ആ കട്ടിലാണ്. ഓക്കെ,
ആ തേക്കിൻ്റെ ഉണ്ട്, ഹാർഡ് വുഡിൻ്റെ ഉണ്ട്. നമുക്ക് റേറ്റ് ബേസ് രണ്ടും കമ്പാരിറ്റീവ്ലി ഇച്ചിരി റേറ്റ് കുറവാണ് ഹാർഡ് വുഡ്.
കുറവാണ്.
ആ
ആ ആ ഇത് നമുക്ക് സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് നമുക്ക് നല്ല റേറ്റിൽ വ്യത്യാസം വരുത്തി കൊടുക്കാം അല്ലേ?
അതെ അതെ. ആ
ആ ഓക്കെ. ഇത് പ്രൊഡക്ഷൻ യൂണിറ്റ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കിയാലോ?
നമ്മുടെ സിറ്റ്കോ കാട്ട്കോ എന്ന് പറഞ്ഞ ഗവൺമെൻറ് സെയിൽ കുറേ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കൊടുക്കാൻ പറ്റുന്ന സ്റ്റീൽ ടേബിളുകളൊക്കെയാണ് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ഓ, സിഡ്കോയിലേക്കൊക്കെ നിങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആഹാ. ആ, അതിനുവേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാ.
അതെ അതെ.
അപ്പോൾ ഇവിടെ പ്രൊഡക്ഷനിൽ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
നമ്മളിവിടെ പാർട്ടിക്കിൾ ബോർഡ്, തടിയുടെ ഐറ്റംസ്, പിന്നെ സ്റ്റീലിൻ്റെ ഐറ്റംസ് എല്ലാം ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നത്.
ആ ആണോ?
നമ്മുടെ കടയിലെ ഒരുവിധം എല്ലാ ഐറ്റംസും നമ്മൾ മെത്ത പ്ലാസ്റ്റിക് chair മാത്രമേ ഉള്ളൂ പുറത്ത് നിൽക്കുന്നത്. ബാക്കി ഓൾമോസ്റ്റ് ഐറ്റംസ് എല്ലാം നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നത്.
ആ ഓക്കെ. ആണല്ലേ?
ആ അതെ അതെ.
ആ, ഇവിടെ പാർട്ടിക്കിൾ ബോർഡിന്റെ. ആ ശരി ശരി. ഓ, ഇതാണ് ഇതിന്റെ മെഷീൻ അല്ലേ?
നമ്മൾ ഉപയോഗിക്കുന്ന റോക്ക് ബോണ്ടിൻ്റെ ബോർഡാണ്.
എന്നാ ആ
ആ ഇവിടാണ് നമ്മൾ പാർട്ടിക്കിൾ ബോർഡിൻ്റെ ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്നത്.
ആ ശരി ശരി. ശരിക്കും ഇത് നമ്മുടെ furniture ഷോപ്പിലിരുന്നേ നമ്മളെല്ലാം കണ്ടിട്ടുള്ളൂ.
അതെ അതെ.
ഇതാണോ ഇതിന്റെ മെഷീൻ വരുന്ന?
ആ അതെ അതെ.
ഇതാണല്ലേ?
ആ കട്ടിങ് ആ കട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നത്.
ഇതിലാണ് കട്ടിങ്ങും.
ഓൾറെഡി കട്ടിങ് എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഫിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ അപ്പൊ ഇങ്ങനെയാണ് പാർട്ടിക്കിൾ ബോർഡിന്റെ സംഭവം വരുന്നത് അല്ലേ?
അതെ അതെ. ഇതൊക്കെ നമ്മുടെ ടു ഡോർ അലമാരയാണ്.
ഇനി ഇതിലെ ഡോറ്.
നമുക്ക് നല്ല മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ടു ഡോർ അലമാരസാണ്.
ആ ആ ആ
ഇപ്പോൾ മേക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ശരി ശരി. ആ അപ്പൊ ഇനി ഇതിനകത്ത് അതിന്റെ ഡോറും എല്ലാം സെറ്റ് ചെയ്യുവാണ്.
ആ ഡോർ ഫിക്സ് ചെയ്യാനുണ്ട്, പിന്നെ അല്ലാതുള്ള ഹാൻഡിൽസ് ആക്സസറീസ് ഒക്കെ ചെയ്യാനുണ്ട്.
ആ ശരിക്കും നമ്മൾ ഇങ്ങനെയുള്ളൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് എങ്ങും പോയി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ.
ആ, ഇത് ഡോറെല്ലാം സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ശരി.
ഓക്കെ. അപ്പൊ ഇവിടെ ഒരു പണിക്കാർ ഇവിടെ എല്ലാം.
എപ്പോഴും നമ്മളൊരു പത്ത് പതിനഞ്ച് പീസായിട്ടായിരിക്കും ചെയ്തു തരുന്നത്. അപ്പോൾ നമുക്ക് ലേബർ കോസ്റ്റ് അതിനനുസരിച്ച് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും, ആൾക്കാർ അത്രയും കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ ഹാ ഹാ
അങ്ങനെ ഒത്തിരി പ്രയോജനമുള്ളതുകൊണ്ട് നമ്മൾ എപ്പോഴും അങ്ങനെ ചെയ്യുന്നത്.
ആ അതെ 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 അതെ. കാരണം ഇത്രയും റേറ്റ് കുറയുന്നത് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും.
അതെ അതെ
അപ്പൊ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത് കുറയ്ക്കാൻ പറ്റും അല്ലേ?
അതെ. നമുക്ക് ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെ പോലെ ഇത്ര പീസ് ചെയ്തേ പറ്റുള്ളൂ.
ആ ഹാ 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 ഓ ശരി.
അതാണ് നമ്മുടെ സ്റ്റീലിൻ്റെ സെക്ഷൻ.
ആ ഹാ
നമ്മുടെ സ്റ്റീൽ ടേബിളും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത് ഇവിടുന്നാണ്.
ആ ഓ ശരി.
ത്രീ ഡോർ അലമാരയാണ് സ്റ്റീലിൻ്റെ.
ആ ഹാ ഹാ ആ
ആ അതായത് ഈ മിററൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടേക്കുന്ന ടൈപ്പ്, അകത്ത് വീഴുന്ന ടൈപ്പ് മിററാണ്.
ആ
ഇത് ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ആയിരിക്കുകയാണ്. ഇനി പെയിന്റിംഗ് ഉണ്ട്, അത് പെയിന്റിങ്ങിനോട് സെറ്റ് ആക്കാൻ മതി.
ആ ചെയ്താൽ മതി. തകിട്.
നമ്മളിത് കിലോ റേറ്റിലാണ് നമ്മൾ കൂടുതലും ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മൾ മുപ്പത്തിമൂന്ന് കിലോ തൊട്ട് നൂറ്റി മുപ്പത് നൂറ്റി അമ്പത് കിലോയുടെ വരെ അലമാരാസ് ഉണ്ട്.
ആ ഹാ ഹാ
നമ്മൾ ഈ ഇതിന്റെ ഫിറ്റിങ്സും പെയിന്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വെയിറ്റ് നോക്കും.
ഇപ്പൊ
വെയിറ്റ് നോക്കി നമ്മൾ സ്റ്റിക്കർ ചെയ്ത് ആണ് ഇതിന്റെ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ചെയ്യുന്ന അല്ലേ?
അതെ. ത്രീ ഡോറിന്റെ തന്നെ പ്ലെയിൻ അലമാര ഇതാണ്ട് മിററൊക്കെ നമുക്ക് ഈ ബോക്സ് അടിച്ചിട്ടേക്കാണ്.
ഓ ശരി. ആ ഹാ ഹാ ശരി ശരി.
പിന്നെ വേറൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ ഇതുണ്ടോ, ഈ ഷീറ്റ് അല്ല താഴെ ഉപയോഗിച്ചേക്കുന്നത്, ജി ഐ ഷീറ്റാണ്.
ഉം. ആ ഹാ ഹാ ആ ശരി.
എല്ലാ സ്റ്റീൽ അലമാരകളും ആദ്യം നശിച്ചു തുടങ്ങുന്നത് ചോട്ടിൽ നിന്നായിരിക്കും.
ചോട്ടിന്നാണ്. അതെ അതെ.
അത് എപ്പോഴും ചീത്തയായി പോകും.
ആ ഹാ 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 ഹാ
അതുകൊണ്ട് നമ്മൾ ചീത്തയാവാതിരിക്കാനാണ് നമ്മൾ ജി ഐ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് ജി എ ആണല്ലേ?
ആ അതാണ്. ആ ജി ഐ രണ്ട് അലമാരയുടെയും നമ്മൾ ലെഗ് ഉപയോഗിച്ചിരിക്കുന്നത് ജി ഐ ഷീറ്റാണ്.
ഓ ശരി. ആ
അതാകുമ്പോൾ ലോങ് ലാസ്റ്റ് ആണ്, ഒരു കുഴപ്പമില്ല, എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ.
ആ ഇരുന്നോളും. ശരിക്കും അലമാര നമ്മൾ ഇതിന്റെ വലിപ്പം നോക്കിയിട്ടല്ല വില പറയേണ്ടത് അല്ലേ?
അതെ അതെ അതെ, വെയിറ്റ് നോക്കിയിട്ടാണ്.
അതിന്റെ വെയിറ്റ് നോക്കി തന്നെ വേണം. ഓക്കെ, മില്ല് വരുന്ന ഇവിടാണല്ലേ?
അതെ അതെ. ആ
ആ, അതായത് തടി വന്നു കഴിഞ്ഞാൽ
അറുത്ത് എല്ലാം സെറ്റാക്കുന്ന ഇവിടാണ്. ഓരോ അളവിനനുസരിച്ച് നമ്മൾ അറുത്ത് അറുത്ത് മാറ്റുന്ന ഇവിടെ വെച്ചാണ്.
ഇവിടെയാണ്. ആ ഹാ ഹാ ആ
തടിയുടെ വലിയ പീസായിട്ട് എടുക്കുന്നത് ഇവിടെയാണ്.
ആ
അറുത്ത് സെറ്റാക്കി ഓരോ പീസിനുള്ള എത്ര പലക ഏത് അളവ് വേണമെന്ന് സെറ്റാക്കി അറുത്ത് മാറ്റുന്ന ഇവിടാണ്.
ആ ഓക്കെ. ഇനി ഇത് ഫർണിച്ചറായി മാറുന്നതോ?
അത് അടുത്ത പോർഷനുണ്ട്.
ആ
ഇവിടാണ് നമ്മൾ ഫർണിച്ചറായി മാറുന്നത്. ആ നമുക്ക് അതെ, കോർണർ സെറ്റിയുടെ ഓരോ ഒരു അതും നമ്മൾ അഞ്ചഞ്ച് പീസായിട്ട് അങ്ങ് മാറ്റി കൊടുക്കുകയാണ്.
ഓ ശരി ശരി. ആ ഇവിടെ ഇതിപ്പം കോർണർ സെറ്റിയുടെ.
അപ്പം അതിനുള്ള സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ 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 ആ ശരി. ഇവിടെയാണ് തടിയെല്ലാം ഫർണിച്ചറായി മാറുന്നത് ഇവിടെയാണല്ലേ?
അതെ, ആ മാറി ഇവിടുന്ന് ഇവിടെ.
ആ ഓക്കെ, കൊള്ളാം.
ഇപ്പോൾ സെറ്റിയുടെയും ഒരു സൈഡിൽ സെറ്റിയുടെ വർക്ക് കിടപ്പുണ്ട്, ഒരു സൈഡിൽ ഈ ബെഞ്ച് സിറ്റൗട്ട് ബെഞ്ചിൻ്റെ വർക്ക് കിടപ്പുണ്ട്.
ആ ആ ഹാ ഹാ അപ്പൊ ഇവിടെ തന്നെയാണോ നമ്മൾ ഇതിന്റെ പോളിഷൊക്കെ ചെയ്യുന്നത്? ഇവിടെയാണോ?
ആ ഇല്ല, ഇതിൻ്റെ പോളിഷ് ചെയ്യുന്ന വേറൊരു പോർഷനിലാണ്.
വേറെ സ്ഥലത്താണല്ലേ?
ആ നമ്മൾ സൈഡ് സ്ഥലത്ത് മാറ്റിക്കുകയാണ്.
ആ അപ്പൊ നമുക്ക് അങ്ങോട്ടും കൂടെ പോവാം.
ഓക്കെ, ഇത് നമ്മുടെ പോളിഷ് സെക്ഷനാണ്.
ഓക്കെ. ആ ഇത് തടിയുടെ പോളിഷിംഗ് അല്ലേ ഇവിടെയാണ് വരുന്നത് അല്ലേ?
ആ അതെ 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 അതെ. ആ ഇപ്പം എല്ലാത്തരം തടിയുടെ furniture ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
ഇപ്പോൾ ഡൈനിങ് table, ഇത് കോർണർ സെറ്റിയാണ്.
ആ ആ ആ ഓ ശരി.
പിന്നെ ഡൈനിങ് chair വരുന്നുണ്ട്, കട്ടിൽ വരുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് തടിയുടെ.
ആ ഹാ ഹാ ആ
നമുക്ക് ഏകദേശം നമ്മുടെ യാർഡിൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചോ ടൈപ്പ് തടികൾ കിടപ്പുണ്ട്.
ആണ്. ഓ ശരി.
ഇപ്പം ഇത് ഇപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന അക്വേഷ്യയിലാണ്.
ഇപ്പൊ ഇപ്പൊ നമുക്ക് അക്വേഷ്യാണല്ലേ?
അക്വേഷ്യ
ഇപ്പൊ നമുക്ക് കസ്റ്റമറിന് ആവശ്യമുള്ള ഡിസൈനും അല്ലെങ്കിൽ ഇപ്പൊ ഫുൾ സെറ്റായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
എന്ത് ആ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും. അതെ അതെ, തരുന്ന മോഡൽ അനുസരിച്ച് ചെയ്യും, ഏത് സ്പെക്കിൽ തടി വേണം അതിനനുസരിച്ച് ചെയ്യും, നമ്മളെല്ലാം ചെയ്ത് കൊടുക്കും.
തടിയുടെ എങ്ങനെ വേണം അതിനനുസരിച്ച് ചെയ്യാം. ആ ആ ആ ആ ആ ആ നമുക്ക് സോഫയൊക്കെ നമ്മൾ എവിടെയാണ് ചെയ്യുന്നത്?
സോഫ നമ്മൾ മീനാട്, ആ ചാത്തന്നൂരിൽ മീനാടിലാണ് നമ്മൾ സോഫയുടെ ആ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഇട്ടേക്കുന്നത്.
ആ
അവിടെ അവിടെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ യാർഡ്, തടിയെല്ലാം ഇട്ടേക്കുന്ന യാർഡ് അവിടെയാണുള്ളത്.
വരുന്ന അവിടെയാണ്. ആ ഹാ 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 യാർഡ് അവിടെയാണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
ഓ പിന്നെ
ശരി. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ബാസ് ഫർണിച്ചറിന്റെ ഓണറാണ് മുഹമ്മദ് ഷെരീഫ് സാറാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷമൊക്കെ? നല്ല വിശേഷം അല്ലേ?
നല്ല വിശേഷം, നല്ല വിശേഷം.
അപ്പോൾ ഞങ്ങൾ ശരിക്കും അവിടെ വന്ന് പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ കണ്ടു. അപ്പോൾ ഇവിടെ സെറ്റി സോഫയൊക്കെ ഉണ്ടാക്കുന്ന ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്.
സെറ്റി സോഫ, സ്റ്റീൽ furniture എല്ലാം ഉണ്ടാക്കണം.
ആ ആ സ്റ്റീൽ ഫർണിച്ചറിൻ്റെയും തടിയുടെ ഒക്കെ ഞങ്ങൾ കണ്ടു.
പൈപ്പ് ഞങ്ങൾ പുതിയ യൂണിറ്റാണ് അപ്പോൾ തുടങ്ങിയ.
ആ ഇത് പുതിയ യൂണിറ്റാ അല്ലേ?
ഇനി ഒരുപാട് ഫാക്ടറി അടിക്കാനുണ്ട് ഇതിനകത്ത്.
ആ ഹാ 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 ആ അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം നമ്മളിതിൻ്റെ ഫുൾ, അതായത് എല്ലാം തീർന്നതിന് ശേഷം ഇരിക്കാൻ ചെല്ലുന്ന ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ സോഫയൊക്കെ കാണുന്നത്.
ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്. ആണ്,
ഈ കണ്ടീഷനിലാണ് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് തടിയാണോ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്?
ഇത് തടി ഫോറസ്റ്റ് തടിയാണ് നമ്മൾ ഉപയോഗിക്കുന്ന.
ആ ഹാ ഹാ ഫോറസ്റ്റ് വുഡാണ്.
കംപ്ലീറ്റ് ഇത് ഫോറസ്റ്റ് വുഡാണ്. ഈ വുഡെന്ന് പറയുന്നത് സീസണഡ് ആണ്.
ആ സീസൺ.
അതായത് നമ്മളിപ്പോൾ സീസൺ ഫോറസ്റ്റ് ഒരു മരം വെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മരം ഇങ്ങനെ നമ്മളെ ഡിപ്പോയിലോട്ട് വരാൻ തന്നെ ഒന്നൊന്നര രണ്ട് വർഷം എടുക്കും.
ആ ഓ ശരി.
അതായത് അത്രത്തോളം ഇത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
അത് ആ
അത് കഴിഞ്ഞ് ലേലം ചെയ്ത് കിട്ടുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് വർഷമാവും.
ആ
അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇത്രയും കാലം പുറത്താണ് കിടക്കുന്നത്, വെയിലത്തും മഴയത്തും ഒക്കെ കിടക്കുന്നത്.
കിടക്കുന്നത് കാതൽ തന്നെ ആയിരിക്കും അല്ലേ?
അതിൽ തന്നെ ഇതിനൊരു കംപ്ലൈൻറ്റും വരത്തില്ല.
വരത്തില്ല. ഉച്ചകുത്തി പോകുന്നതെല്ലാം അത് ആ പോയി നേരത്തെ പോയി കാണും.
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലൈൻറ്റ് ആ നമ്മളിപ്പോൾ കൊടുക്കുന്ന ഒരു സോഫയ്ക്കും കംപ്ലൈൻറ്റുകൾ വളരെ കുറവാണ്.
ആ ആ ഓ ശരി.
ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ വരത്തുള്ളൂ.
ആ ഹാ ഹാ
ഇതേപോലെ വുഡ് ഉളുത്ത് അങ്ങനെയൊന്നും വരത്തില്ല.
ആ ആ ആ ആ ശരി.
അത് അത്രത്തോളം നമ്മൾ ഇത് ചെയ്താണ് എടുക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം ആണെങ്കിലും ഇത് മുഴുവൻ തടി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
തടി തന്നെ.
ആ ഓക്കെ.
തടിയായാലും നമ്മളെല്ലാം ഡയറക്റ്റ് പർച്ചേസാണ് കംപ്ലീറ്റ്.
ആ ആ അപ്പം ഞാൻ നമ്മുടെ ഓഫർ കണ്ടായിരുന്നു.
എല്ലാം ഫോറസ്റ്റ് ഇതിൽ നിന്നാണ്.
അപ്പോൾ ഒരു രൂപയ്ക്ക് നമുക്ക് അലമാരി കൊടുക്കാൻ പറ്റുന്നു, അങ്ങനെയുള്ള പല ഓഫറും കണ്ടു. ഇതെങ്ങനെ ഇതെങ്ങനെ സാധിക്കുന്നു?
ഒരു രൂപ കിട്ടി. അല്ല, അത് നമ്മളത് ഓൺ മാനുഫാക്ചറിങ് ആണ്.
ആ
ഈ എല്ലാവരും മാനുഫാക്ചറിങ് പറയും, ചുമ്മാ അങ്ങ് ഇത് പറയും.
ആ ആ ആ
അതല്ല, നമ്മൾ സ്വന്തം ആയിട്ട് ഇതിൻ്റെ ഓരോ പ്രോഡക്റ്റുകളും അത്ര സൂക്ഷ്മമായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്.
ഓ ശരി. ആ ഹാ ഹാ
അതെന്താ ഒരിടത്ത് പോലും പൈസ പോകാത്ത രീതിയിൽ ഡയറക്റ്റ് നമ്മൾ ലേലത്തിൽ പിടിച്ച് ഫോം ആണെങ്കിലും ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്നാണ് എടുക്കുന്നത്.
ആ ആ ആ ആ
എല്ലാം മാക്സിമം സാധനം ഡയറക്റ്റാണ് എടുക്കുന്നത്.
ആ അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് ആ ശരി.
അതുകൊണ്ട് പരമാവധി നമ്മൾ അത് കൊടുക്കുന്നു, ഓഫർ ചെയ്ത് കൊടുക്കുന്നു.
അത് സാധാരണ ജനങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് നമുക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ തോന്നിയത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് കണ്ടതിൽ ഭയങ്കര സന്തോഷം. ആ സാറേ, ഇതൊക്കെ
ഇത് ഫോറസ്റ്റ് ഫോറസ്റ്റ് തടിയാണ്, സെക്കൻഡ് സെക്കൻഡ് ക്ലാസ് തടിയാണ്, സെക്കൻഡ് ക്ലാസ് തടി.
ഇത് ഫോറസ്റ്റ് ആ ഇതാണ് ഇത്. അപ്പോൾ ഇതോ നാടൻ തടിയാണല്ലേ?
അത് നാടൻ തടിയാണ്, നാടൻ തടി.
അപ്പോൾ ഇതിനകത്ത് തേക്കും അതുപോലെ എല്ലാം ഉണ്ട്.
ആ തേക്ക് ഇത് സെക്കൻഡ് ക്ലാസ്സാണ്.
ആ ആ
മറ്റേ ആ കാണുന്നത് തേർഡ് ക്ലാസ്സാണ്, തേർഡ് ക്ലാസ്.
ഓ ശരി. ആ അങ്ങനെ ഓരോ ക്ലാസ് തിരിച്ച് നമ്മൾ വെച്ചിരിക്കുക.
പിന്നെ അത് നാടൻ. കണ്ണൂർ, കാസർഗോഡ് അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇരുളാണ്.
ആ ഇരുവുള്ളല്ലേ?
ഇരുൾ ഇത് ഫോറസ്റ്റാണ്, കോന്നി ഫോറസ്റ്റിലെ തടിയാണ്.
ആ ആ ആ ഈ നമ്പരൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഫോറസ്റ്റ്.
ഇത് ഓരോ സ്റ്റോക്ക് നമ്പറാണ്, തടിയുടെ സ്റ്റോക്ക് നമ്പർ.
ആ ശരി ശരി. ആ ആ ആ
നല്ല ടെമ്പർ കൂടിയ തടിയാണ്.
ആണ്. ആ
പിന്നെ ഈ നാടൻ ചെത്ത് പ്ലാവുകളാണ്.
ആ
ചെത്ത് പ്ലാവിൽ ഫുൾ വെള്ള ചെത്തി കളയുന്നു. ഇതെല്ലാം എൻ്റെ ചെത്തിയതാണ് കംപ്ലീറ്റ്.
ആ വെള്ളം എല്ലാം ചെത്തി കളഞ്ഞ അല്ലേ?
വെള്ളമെല്ലാം ചെത്തിയിട്ടാണ്.
ഓ ഓക്കെ ഓക്കെ. ഇതെല്ലാം നമുക്ക് ഫർണിച്ചറിന് ഉപയോഗിക്കാവുന്നതാണോ അതോ വീട് എല്ലാത്തും ഉപയോഗിക്കാം?
ആ ഫർണിച്ചറല്ല, വീട്ടിനും എല്ലാം ഉപയോഗിക്കാം. ഈ ഫോറസ്റ്റിൻ്റെ മരമാകുമ്പോഴേ ഒരുപാട് പഴക്കം വരുന്നതുകൊണ്ട് അത് ഉണങ്ങി ചെറിയ പൊട്ട് പോലെ വരും.
ആ
പക്ഷെ അകത്തോട്ട് വരത്തില്ല, അകത്തോട്ട് വരത്തില്ല.
ആ ഹാ ഹാ അകത്തോട്ടില്ല. ആ
ഇത് മഹാഗണി, ഇത് മഹാഗണി, മഹാഗണി, നാടൻ മഹാഗണി.
ആ ഇതൊക്കെ നമ്മുടെ നാടൻ. ആ ശരി. നല്ല വലിയ തടികളാണല്ലോ.
ആ വലിയ അടിയാണ്. ഈട്ടി തേമ്പാന്ന് പറയും. ഫുൾ കാതല, വെള്ളമില്ല.
ഓ ശരി. ആ ആ ആ ആ ആ
അതായത് നമ്മളെ ഈട്ടി പോലെ ഇരിക്കും.
ആ ആണല്ലേ?
പ്രൈസിങ്ങും കുറവാണ്. ആ ഇതൊരു ഒരു നാനൂറ് രൂപയാണ് ചെറിയ മരങ്ങൾക്കൊക്കെ ഞങ്ങൾ പ്രൈസ് ചെയ്യുന്നത്.
ആ പ്രൈസ് കുറവാ. ആഹാ ആണ്.
ചെറിയതൊക്കെ നാനൂറ് രൂപ. പിന്നെ അഞ്ഞൂറ് അറുന്നൂറ് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വരെയുള്ള മരമുണ്ട് ഇതിനകത്ത്.
ആ ശരി ശരി.
ഇതിപ്പോൾ പുതിയ ലോഡ് ഇപ്പോൾ വന്നതാണ്.
ആ ഹാ ഹാ ഹാ
ഫോറസ്റ്റിൻ്റെ മരം ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്.
ആ ആ ഓ ഇത്രയും ഉണങ്ങി കിട്ടും അല്ലേ?
ഇതേപോലെ ഉണങ്ങി കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് കിട്ടും. ഇത്രയും ഉണങ്ങി കിട്ടും. ഇതിപ്പോൾ പുതിയ ലോഡാണ്, അയാൾ അട്ടി പോലും വെച്ചിട്ടില്ല.
ഇത് ഡയറക്റ്റ് നമുക്ക് ഉപയോഗിക്കാം. ആ ശരി, നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം.
ഡയറക്റ്റ് ഉപയോഗിക്കാം, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല.
ആ ഹാ ഹാ
ഇതിന് വെള്ളം കുറവാണ്. അതിൻ്റെ കാതിന് ഞാൻ കാണിച്ചു തരാം. മുറിച്ചൊരു പീസ് കിടക്കും, പീസ് മുറിച്ച് ചെറിയൊരു പീസ് മുറിച്ച് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കാതിൽ നോക്കും, ഈട്ടി പോലെ ഇരിക്കും സാധനം കണ്ടോ.
നിക്ക് നിക്ക് നിക്ക്. ആ ആ ഇതല്ലേ?
പണ്ട് റെയിൽവേ സ്ലീപ്പർ പണ്ട് ഉപയോഗിച്ചിരുന്ന ഈ തടികളാണ്, മരുതി.
ആ ആ
ഇതെല്ലാം ഇത് മരുതിയാണ്, അതേപോലത്തെ മരുതിയാണ്, വലിയ തടികളാണ്.
ആ ഇത് ഇതും വലിയ തടികളാണല്ലോ.
ഇതാണ് നമ്മുടെ സോഫ സെറ്റ് പ്രൊഡക്ഷൻ യൂണിറ്റ്.
ആ ശരി ശരി.
അതെ,
അപ്പോൾ ഇവിടെയാണ് സോഫയും കാര്യങ്ങളൊക്കെ ആ മാനുഫാക്ചർ ചെയ്യുന്നത് അല്ലേ?
മാനുഫാക്ചർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടേക്കുന്നത് ഇപ്പോൾ ഓൺ വർക്ക് ഒരു കുഷൻ സെറ്റ് ചെയ്യുന്ന വെച്ചാൽ ഈ സ്പ്രിങ് വിത്ത് ഡെക്കോർ ഉള്ള ഒരു സെറ്റിയുടെ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല.
ആ ഹാ ഹാ ആ ഹാ ശരി, ഇരിക്കാമല്ലോ അല്ലേ? ഇരുന്ന് നോക്കാമല്ലോ.
ആ ഇരുന്ന് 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 നോക്കൂ.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്.
ആ, പോക്കറ്റ് സ്പ്രിങ് ആണ്.
ആ ശരി ശരി. ശരിക്കും ഈ പോക്കറ്റ് സ്പ്രിങ് ഒന്നും വെച്ച് നമ്മൾ കണ്ടിട്ടില്ല. ഇത് ഒന്ന് കാണിച്ചു തരാമോ പോക്കറ്റ് സ്പ്രിങ്?
ആ പിന്നെ ദാ ദാ ഇരിക്കുന്നത് പോക്കറ്റ് സ്പ്രിങ് ആണ്.
ആ, ഇതാണ് സംഭവം അല്ലേ?
ആ, ഇതാണ് പോക്കറ്റ് സ്പ്രിങ്. ഇതിൻ്റെ ഒരു പീസ് നമ്മൾ ഈ ഒരു സെറ്റ് ഒരു സീറ്റിന് എന്നുള്ള രീതിയിൽ കണക്കാക്കുകയാണ് ചെയ്യുന്നത്. അതെ,
ആ ശരി. അപ്പോൾ ഇതാണ് ഇത്രയും ആ ഒരു ആ ആ ഹാ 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 ലോങ് ലാസ്റ്റിംഗ് ആണ്.
പണ്ടെല്ലാവരും സാധാ ബെൽറ്റൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ബെൽറ്റൊക്കെ അങ്ങ് വലിയും. ഇതൊക്കെ ഞാൻ വെച്ചോണ്ട് ലോങ് ലാസ്റ്റ്. ആ, ഇപ്പം എല്ലാവരും ഇതിനകത്തോട്ട് വരികയാണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും വേണ്ടത് കുഷൻ ഈ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഐറ്റമാണ്.
ആ അതെ അതെ അതെ, പോക്കറ്റ് സ്പ്രിങ് ആണ്. ആ ഇത് കൊള്ളാം. ഇതാകുമ്പോൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, നല്ല സുഖമാണ്.
ആ അതെ, ഇത് വെച്ചിട്ടുള്ള സെറ്റിയാണിത്.
ഓക്കെ. ആ ആ
ഇതിനകത്ത് നമ്മൾ ചാര് ഡെക്കോ പഞ്ഞിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ, നല്ല സ്മൂത്താണ്, നല്ല കംഫർട്ടാണ് ഇരിക്കാൻ.
ആ ആ ആ ആ ആ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ അല്ലേ?
ആ, ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതിൻ്റെ പീസാണിത്.
അതെ അതെ.
ആ ശരി.
ഇതിൻ്റെ നമ്മൾ ഓൾറെഡി നമ്മൾ പോക്കറ്റ് സ്പ്രിങ് വെച്ചു.
ആ
ഇനി ആ ഡെക്കോറിൻ്റെ ആ പീസും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്യാണ്.
ചെയ്യുകയാണ്. ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഇവിടെയൊക്കെ വരുന്നതോ?
ആണ്ടോ, ഇതിൻ്റെ ആംറസ്റ്റ് വരുന്നതാണ് ദാണ്ടെ ഇത്. ഇതാണ് ഇതിൻ്റെ ആംറസ്റ്റ്.
ഓ, ഇതാണ് ആംറസ്റ്റ് അല്ലേ?
ഫുൾ തടിയിൽ ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ ഈ പീസ് വെച്ച് സെറ്റ് ചെയ്യുകയാണ്.
ആ ഹാ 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 ഓ ശരി ശരി.
അതെ,
അപ്പോൾ ഈ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും തടിയല്ലേ ഇവിടെ വരുന്നത്?
നമ്മളെല്ലാവരും പ്ലൈവുഡൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്.
ആ ഹാ ഹാ പക്ഷെ നമ്മൾ തടിയാണ് വെക്കുന്നത് അല്ലേ?
ആ ആ അതെ, നമ്മൾ ഈ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്ലൈവുഡൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇത്ര വാറണ്ടി കൊടുക്കല്ലേ, ഇത്ര സ്ട്രോങ് ആയിട്ടിരിക്കാൻ തടി തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ ഉം, ഉം, ഉം.
അതും ട്രീറ്റഡ് തടിയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പ്രശ്നം ഉളുക്കത്തൊന്നുമില്ല.
ഓ ശരി. ആ
പിന്നെ ഇതിനൊക്കെ വെച്ച് ഇതിനകത്ത് ഫുൾ ആ കളർ വെച്ച് സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കിയാണ്.
ഉം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ തന്നെ നമുക്ക് ഇവിടുന്ന് പണിത് തരും അല്ലേ?
അതെ അതെ അതെ. ആ
ആ ശരി. അപ്പോൾ സുരേ, നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ റെഡി ക്യാഷ് ആയിട്ട് തന്നെ വന്ന് വാങ്ങിക്കണോ? എങ്ങനെയാണ്?
അല്ല, നമുക്ക് ബജാജ് ഫിനാൻസ് എല്ലാം അവൈലബിൾ ആണ്.
നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്.
അതെ അതെ,
ഓക്കെ. അപ്പോൾ നിങ്ങൾ തന്നെ അതെല്ലാം സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്ത് നമുക്കിവിടെ പ്രത്യേകം അതിന് വേണ്ടി ആളുണ്ട്.
ആ ഹാ ഹാ ആ ഓക്കെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മുഴുവൻ പൈസ വേണമെന്നില്ല, അല്ലാതെ തന്നെ ഫിനാൻസ് നമുക്ക് ഇവിടുന്ന് എല്ലാം സെറ്റ് ചെയ്ത് പോകാൻ പറ്റും.
ബജാജ് ഫിനാൻസ് ചെയ്യാവുന്നേ ഉള്ളൂ. ആ,
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരിക, ഇവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വന്ന് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം.
ഓക്കെ,
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും bye Bye.
bye. Thank you.
ആ ബൈ.